ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു trip പോകുന്ന വിശേഷമായിട്ടാണ് വന്നത്. ഇത് പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത ബൈപ്പാസ് റോഡിൽ കൂടെയാണ് നമ്മളിന്ന് പോകുന്നത്. പപ്പ പെട്ടെന്ന് പറഞ്ഞതാട്ടോ ഒരു trip പോകാമെന്ന്. പപ്പക്ക് ഡ്രൈവൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ട്രിപ്പൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ wayanad ഇലേക്കാണ് പോകുന്നത്. മഴയും വെയിലും ഒക്കെ ആയിട്ട് ഒരു നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ എൻ്റെ ഉപ്പാൻ്റെ ഉമ്മയും ഉമ്മാൻ്റെ ഉമ്മയും പിന്നെ എൻ്റെ കസിൻ ഒരു ജയാനും ഉണ്ടായിരുന്നു. ഉമ്മച്ചി ഉപ്പും ഒക്കെ ജയാനും ഫസ്റ്റ് ടൈമാണ് wayanad ഇലേക്ക് trip പോകുന്നത്. ഉമ്മച്ചി ഉപ്പൊക്കെ നല്ല വളരെ ഹാപ്പി ആയിരുന്നു കുന്നും മലയൊക്കെ കാണുമ്പോൾ. അങ്ങനെ നമ്മൾ ചുരമെല്ലാം കയറി മേലെ എത്തി. വെക്കേഷനിൽ പോയ ട്രിപ്പായിരുന്നു കേട്ടോ ഇത്. അന്നൊരു മദേഴ്സ് ഡേ ആയിരുന്നു. അപ്പം ഞാനന്ന് മൂന്ന് ഉമ്മികളുടെ കൂടെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനും നല്ല ഹാപ്പി ആയിരുന്നു. കാട്ടിലോട്ട് പോകുമ്പോൾ പപ്പ ഇങ്ങനെ പേടിപ്പിക്കുന്നുണ്ട്, പുലി ഉണ്ടാവും കടുവ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് പപ്പ നമ്മളെ ടെൻഷൻ ആക്കുന്നുണ്ട്. പക്ഷെ നമുക്കും പേടിയുണ്ട് കേട്ടോ. ഉപ്പൂനും ഉമ്മച്ചിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ടെൻഷൻ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇങ്ങനെ കാട്ടിക്കൂടെയൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ. മരങ്ങളെല്ലാം കാണാൻ നമ്മൾ അടുക്കടുക്ക് നിർത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നേരമൊന്നും വീഡിയോ എടുത്തിട്ടില്ല. നമ്മളൊരു പ്ലാനിങ്ങും ഇല്ലാണ്ട് പോയതാണല്ലോ. അപ്പോൾ പപ്പ അവിടെ എത്തിയിട്ട് പപ്പൻ്റെ ഫ്രണ്ടിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പപ്പൻ്റെ ഫ്രണ്ട് രാജേഷ് അങ്കിളെ അടുത്തേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രാജേഷ് അങ്കിള് forest ഓഫീസറാണ്. പിന്നെ ഒരു രസമുള്ള സംഭവം ഉണ്ടായി. ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ ഫോറസ്റ്റിൻ്റെ അടുത്തേക്ക് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മങ്കീസിൻ്റെ കൂടെ കുറേ ടൈം കളിച്ചു. ദൂരെയായിരുന്നു എല്ലാ മങ്കീസും ഉള്ളത്. അപ്പോൾ ഉമ്മ പറഞ്ഞു പഴം കാണിച്ചു കൊടുത്താൽ അടുത്തേക്ക് വരുമെന്ന്. നമ്മൾ പഴം കാണിച്ചു കൊടുത്തപ്പോൾ കുറേ എണ്ണം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ എണ്ണത്തിന് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞു മങ്കി വന്നിട്ടില്ല. കുഞ്ഞു മങ്കിനെ അവിടെ വെച്ചിട്ട് വലിയ മങ്കി വന്നിട്ട് പഴമൊക്കെ എടുത്ത് തിന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവരെ കളി കാണാൻ. നമ്മളെ അടുത്തേക്ക് വന്നിട്ട്. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ മങ്കിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവനും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാനും ഹാപ്പി ആയിരുന്നു. ഫസ്റ്റ് ടൈം മങ്കിൻ്റെ കൂടെ കളിക്കുന്നത് കാണാൻ ഞാനും ആദ്യമായിട്ട് കണ്ടതായിരുന്നു. പിന്നെ പപ്പ വന്നപ്പോൾ പപ്പ കുറേ പഴമെല്ലാം കൊടുത്തു. പപ്പ വന്നപ്പോൾ ഞാനും പുറത്തേക്ക് കഴിഞ്ഞു. ജയാനും കാക്കയും പേടിച്ചിട്ട് വന്നിട്ടില്ല. എനിക്ക് പെറ്റ്സിനൊക്കെ ഇഷ്ടമായതുകൊണ്ട് എനിക്ക് ഇവരെ കളി ഭയങ്കര ഇഷ്ടമായി. ഈ trip എനിക്ക് ഇഷ്ടമായതും മങ്കിൻ്റെ കൂടെ കളിച്ചതായിരുന്നു.
ലാസ്റ്റ് നമ്മൾ പോകാൻ നേരത്തെ ഒരു പഴം കൂടി കൊടുത്തിട്ട് നമ്മൾ ടാറ്റാക്കി പറഞ്ഞിട്ട് പോയി.
മതി.
ചാട്ടാ ചാടി ടാറ്റാ.
ചാട്.
എടാ ബൈ.
രണ്ട് കൈയുള്ളു.
പിന്നെ നമ്മൾ അങ്കിളുടെ ഓഫീസിലെത്തി. പുറത്തുനിന്നുള്ള ആളുകളൊന്നും അവിടെ കയറ്റൂല. ഇത് പിന്നെ പപ്പന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് നമ്മളെ കയറ്റിയതാണ്. പിന്നെ നമ്മളെ കാട്ടിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോവാന്ന് പറഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു കാട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകുമ്പോ. അങ്കിളുടെ കൂടെ ആയതുകൊണ്ട് നമ്മൾ നല്ല ധൈര്യത്തിൽ പോവായിരുന്നു. ഉം. നല്ല ഇരുട്ടുണ്ടായിരുന്നു കാട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകുമ്പോ. പിന്നെ കിളികളെ സൗണ്ടും മൃഗങ്ങളെ സൗണ്ടും ഒക്കെ കേൾക്കുന്നുണ്ട്. ഉപ്പൂനും ഉമ്മച്ചിക്കും പേടിയായതുകൊണ്ട് നമ്മൾ അധികം ഉള്ളോട്ട് പോയില്ല ഗൈസ്. അങ്കിള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുമിച്ച് നടന്നാ ഒക്കെ മതി, എന്നാ പേടിയൊന്നും ഉണ്ടാവില്ല. മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന അരുവികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഉപ്പൂന് ഭയങ്കര ടെൻഷനായിരുന്നു, തിരിച്ചു പോണം തിരിച്ചു പോണം എന്ന് പറഞ്ഞിട്ട്. വലിയ വെറൈറ്റി മരങ്ങളൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് പപ്പ കുറെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ കുറെ കളിച്ചു. പിന്നെ അവിടുന്ന് നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇട്ടു. അവര് നല്ല ഭയങ്കര പേടി പറഞ്ഞോണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് അധികം പോയിട്ടില്ല. കാട്ടിനുള്ളിലൊക്കെ കാട്ടിനുള്ളിലേക്കൊക്കെ എത്തുമ്പോൾ ഭയങ്കര സൗണ്ട് ഇരുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഏതൊക്കെയോ മൃഗങ്ങളെ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ മൃഗങ്ങളെ അങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ല ഗായ്സ്. മങ്കിനെയും മാനിനെയും ഒക്കെ കണ്ടിട്ടിരുന്ന ഉണ്ടായിരുന്നു. അതിനൊന്നും വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയില്ല. പിന്നെ കുറച്ച് കിളികളെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പിന്നെ ഇത് അങ്കിളുടെ ഓഫീസിന്റെ മുമ്പിലുള്ള ഒരു ചെടിയാണ്. നല്ല രസമുണ്ടായിരുന്നു. ഇത് പ്ലാസ്റ്റിക് പോലെ ഉണ്ടായിരുന്നു, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ ആയിരുന്നു അത്. നമ്മളിതെല്ലാവരും ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഇത് കാണുന്നത്. അപ്പം നമ്മളിതിനെ കൊണ്ടൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പ അങ്കിളിനോട് യാത്ര ചോദിച്ചിറങ്ങി. പിന്നെ അങ്കിള് പറഞ്ഞു അവിടെ ഒരു നല്ല ഒരു അടുത്തുള്ള ഒരു പള്ളി ഉണ്ട്, അപ്പൊ അവിടെ എല്ലാവരും പോകുന്നതാന്ന് പറഞ്ഞിട്ട് നമ്മളും എല്ലാവരും അവിടേക്ക് പോയി. ഉം. അവിടെ നമ്മൾ ആട്ടിൻകുട്ടികളൊക്കെ കണ്ടേ. നമ്മൾ അവിടുന്ന് കുറേ അവിടുന്ന് കളിച്ചു. ആ പള്ളിയിൽ നല്ല ഗാർഡനൊക്കെ ഉണ്ടായിരുന്നു. കിളി കർണാടക ബോർഡറിൽ ചെക്ക് പോസ്റ്റിന്റെ അടുത്ത് തന്നെയാണ് ഈ പള്ളി. കിളികളുടെ സൗണ്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. വലിയ ഗ്രൗണ്ടൊക്കെ ഉള്ളൊരു പള്ളിയായിരുന്നു. നമ്മൾ അവിടുന്ന് നിസ്കരിച്ച് പ്രാർത്ഥിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും രാത്രിയായി. പിന്നെ നമ്മൾ അവിടുന്ന് ജ്യൂസൊക്കെ കുടിച്ച് അവിടുന്ന് തിരിച്ചു വന്നു. രാത്രി കാട്ടിലൂടെ drive ചെയ്യാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേടിയുണ്ടായിരുന്നു. ദയാൻ പറയാണ് റംബിൾ റണ്ണ് കളിക്കുന്ന പോലെ ഉണ്ട്. പപ്പ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട് കടുവ ഉണ്ടാവും പുലി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ നമ്മൾ ചുരത്തിമേൽ നിർത്തി വണ്ടി. നമ്മൾ എപ്പം പോകുമ്പോഴും ഈ കടയിൽ നിന്നാണ് കേട്ടോ ഐസ്ക്രീമും മുട്ടായിയും ചായയൊക്കെ വാങ്ങുന്നത്. പിന്നെ ഇവിടെ wayanad ടിലെ എല്ലാ സാധനങ്ങളും ഐറ്റംസും വാങ്ങാൻ കിട്ടും. പിന്നെ കുറേ പർച്ചേസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് സ്വീറ്റ്സും കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ ചായ ഒക്കെ കുടിച്ചു. പിന്നെ പുറത്ത് നല്ല മഴയൊക്കെ ആയിരുന്നു. ഉമ്മ എല്ലാം ബ്രെഡ് ഓംലേറ്റും ചായയാണ് കുടിച്ചത്. ഞാൻ ബൂസ്റ്റും സമൂസയാണ് കഴിച്ചത്. പിന്നെ കാക്ക എന്തോ ചിക്കൻ റോളാണ് കഴിച്ചത്. പിന്നെ ഉമ്മ കയ്പിലാണ് ഗായ്സ്. ഉമ്മ പിന്നെ ഉമ്മാന്റെ മേലെ ഞാൻ ചായ മറിച്ചു. ചായ മറിഞ്ഞതല്ല പ്രശ്നമായത്, ഉമ്മന്റെ ഡ്രസ്സിൽ അപ്പാടായിപ്പോയി. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിപ്പോയി ഗായ്സ്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. പിന്നെ നമ്മൾ രാത്രിയിലത്തെ ഫുഡെല്ലാം കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. അതൊന്നും പക്ഷെ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. സ്ലോയിൽ പോകുന്ന വണ്ടികളൊക്കെ നമ്മൾ ഓവർടേക്ക് ചെയ്ത് നമ്മൾ ഫസ്റ്റ് തന്നെ വീട്ടിലെത്തി. മെല്ലെ പോകുന്ന ബെൻസിനെ വരെ നമ്മൾ ബാക്കിലാക്കി. അപ്പം അത്രയൊക്കെയുള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ആക്കുക. ബൈ.